ഫീച്ചറുകളുണ്ട്. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറില്ലെങ്കിലും അതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെല്ലാവരും Whatsapp ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ അൺറീഡ് എന്നുള്ള ഓപ്ഷനാണ്, രണ്ടാമത്തെ ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ തന്നെ നാലാമത്തെ Link, GIF, audios, documents, polls. ഇത്രയും ഫീച്ചറുകൾ ഇതിനകത്ത് ലഭ്യമാണ്. ഇതിൽ നമ്മൾ ഓരോ ഫീച്ചർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ അൺറീഡ് എന്നുള്ള ഫീച്ചർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. പലപ്പോഴും നമ്മൾ പല മെസ്സേജും ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഓപ്പൺ ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് കരുതി നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയ ഏതെങ്കിലും റീഡ് ചെയ്യാത്ത മെസ്സേജുകളുണ്ടെങ്കിൽ, നിങ്ങൾ വായിച്ച് നോക്കാത്ത മെസ്സേജ് ഉണ്ടെങ്കിൽ ഇവിടെ അൺറീഡ് എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതുവരെ നിങ്ങൾ ഓപ്പൺ ചെയ്യാത്ത എല്ലാ മെസ്സേജും നിങ്ങൾക്ക് ഇവിടെ ലിസ്റ്റായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫീച്ചർ ഫോട്ടോസാണ്. പല ആളുകളും ഫോട്ടോസ് മാത്രം കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് വരുന്ന ഫോട്ടോകൾ പ്രത്യേകമായിട്ട് നമുക്ക് ഗാലറിയിൽ പോയി തിരഞ്ഞു പിടിച്ച് ബുദ്ധിമുട്ടാകണം. എന്നാൽ അത് വേണ്ട, ഇവിടെ വന്ന് രണ്ടാമത്തെ ഫോട്ടോസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ ഫോട്ടോസും ഇവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ തന്നെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികൾ അയച്ച ഫോട്ടോ ആണെങ്കിൽ ആ വ്യക്തിയുടെ പേര് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഫോട്ടോ ആയിട്ട് കിട്ടും. ഇനി ഈ ഫോട്ടോസുകളൊക്കെ ആരാണോ അയച്ചു തന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ അവസാനത്ത് കാണുന്ന 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഓരോ വ്യക്തികൾ ആരാണോ അയച്ചയാളുടെ നമ്പർ സഹിതം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആരാണോ ഫോട്ടോസ് അയച്ചതെന്ന് വളരെ വേഗത്തിൽ ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വീഡിയോസിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അതുപോലെ തന്നെയാണ് ഫോട്ടോസിൻ്റെ കാര്യത്തെ പോലെ തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് വീഡിയോസും കണ്ടെത്താനും ഇനി ആരാണോ അയച്ചതെന്ന് അറിയണമെങ്കിൽ 3 ലൈന് ക്ലിക്ക് ചെയ്ത് ആ നമ്പർ കണ്ടെത്താനോ അല്ലെങ്കിൽ ഏത് Whatsapp ഗ്രൂപ്പിലാണ് വന്നതെന്ന് അറിയണമെങ്കിൽ ഗ്രൂപ്പ് അറിയാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്ത ഫീച്ചർ Link എന്നുള്ളതാണ്. പല ആളുകളും വാട്സപ്പിനകത്ത് പല ലിങ്കുകളും അയച്ചു തരാറുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ആ Link ആവശ്യം വരുമ്പോൾ നമ്മൾ തപ്പി തിരഞ്ഞാൽ കാണാൻ സാധിക്കില്ല. എന്നാൽ വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ ഇവിടെ Link എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ലിങ്ക്സ് ഉള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ആരാണോ അയച്ചത് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിലാണോ Link വന്നത്, എന്താണോ Link എന്നൊക്കെ വളരെ വേഗത്തിൽ കാണാനും ഈ ലിങ്കിൽ തന്നെ ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനും സാധിക്കുന്നതാണ്. തൊട്ടടുത്തായിട്ട് ജിഫ്, നമുക്ക് ജിഫ് വീഡിയോകൾ ആരെങ്കിലും അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാൻ സാധിക്കും. ഓഡിയോസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. ആരൊക്കെയാണോ ഓഡിയോസുകൾ അയച്ചത്, ഏതൊക്കെ ഗ്രൂപ്പിലാണോ ഓഡിയോസുകൾ വന്നതെന്ന് കാണാൻ സാധിക്കുകയും അതിവിടെ വെച്ച് പ്ലേ ചെയ്ത് കാണാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡോക്യുമെൻസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പം നമുക്ക് ഏതൊക്കെ ഗ്രൂപ്പിൽ നിന്ന് ഏതൊക്കെ വ്യക്തികളാണ് PDF ഫയലുകളായിട്ട് അയച്ചിരിക്കുന്നത് കാണാനും ആ PDF ഫയലുകൾ ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ സാധിക്കുകയും ചെയ്യും. പലപ്പോഴും പല ആളുകളും PDF അയച്ചു തന്നാൽ നമ്മൾ അത് ശ്രദ്ധ വിട്ട് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ തിരഞ്ഞു നോക്കിയാൽ കാണില്ല. വളരെ ഈസിയായിട്ട് ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പോൾസ്, നമ്മൾ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നമുക്ക് ഒരു എലക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാൻ സാധിക്കും. അവിടെ പോൾ നടത്തിയ ഒരു ഗ്രൂപ്പിൽ മാത്രമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടേതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകൾ പോൾ വോട്ടെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഏതൊക്കെ ഗ്രൂപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇവിടെ അറിയാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുള്ളാണ്. Whatsapp ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ആയാലും ഓഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും ഒക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ ഈ ഫീച്ചർ നിങ്ങളെ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.